Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാത്രി തിരുവനന്തപുരം എയർപോർട്ട് കാണാൻ എന്ത് ഭംഗിയല്ലേ, സൂപ്പറല്ലേ?
ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. ട്രിവാൻഡ്രം എയർപോർട്ടാണിത്. ലഗേജൊക്കെ എടുത്ത് വെക്കുക.
അപ്പം നമുക്ക് എയർപോർട്ടിനകം ഒന്ന് കണ്ടാലോ? ഓക്കെ, പോകാം. ഓക്കേ, അപ്പം എല്ലാം സെക്യൂരിറ്റി എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പം അവിടെ രണ്ട് മൂന്നാലഞ്ച് ഷോപ്പുണ്ട്. അപ്പം ഈ മലബാർ എക്സ്പ്രസ് എന്ന് പറയുന്ന ഷോപ്പിൽ എനിക്ക് ഒരു വിഭവം ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല ക്യൂട്ട് കളറാണ്, നല്ല പിങ്ക് കളറ്. ആ പിങ്ക് കളർ എങ്ങനെയാണ് വരുന്നതെന്നും എനിക്കറിയില്ല. അതൊരു ചിക്കൻ റോളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം, കളറാണ് എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടാലോ ആ പിങ്ക് കളറുള്ള നമ്മുടെ പലഹാരം. അപ്പം ഇതാണ് ആ പിങ്ക് കളറിലുള്ള ചിക്കൻ റോൾ. നല്ല രസമല്ലേ? അയ്യോടാ, എന്ത് ചന്തമായിരിക്കുന്നല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കളറ്. ആ കളറും നല്ലതാണ്, ആ ചിക്കൻ റോളും നല്ലതാണ്. അപ്പം ഇനി എന്തെങ്കിലും ട്രിവാൻഡ്രം എയർപോർട്ടിൽ വരുമ്പോഴത്തേന് അത് വാങ്ങിച്ച് കഴിക്കണേ. ഇനി നമ്മൾ ഗേറ്റിലോട്ട് പോയിരിക്കാൻ പോവാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്നാല് ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടുത്തെ എനിക്ക് ലാറ്റെ കോഫിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കപ്പച്ചീന അത്ര ഇഷ്ടമല്ല, ലാറ്റെ കോഫി ഇഷ്ടമാണ്. അതുപോലെ അവിടുത്തെ പലഹാരങ്ങൾ മിക്കവാറും ഞങ്ങളവിടെ വന്ന് ഏത്തയ്ക്കാപ്പം വാങ്ങിച്ച് കഴിക്കുന്നത്. നല്ല ഏത്തയ്ക്കാപ്പം കിട്ടും, അതുപോലെ കൊഴുക്കട്ട, ഇലയപ്പം ഇതൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. എനിക്കാണ് ഈ ഇൻഡിഗോയിലെ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല രസമല്ലേ അത് കേൾക്കാൻ. എപ്പോഴും എൻ്റെ ഹസ്ബൻഡിനാണ് സൈഡ് സീറ്റ് കിട്ടുന്നത്, പക്ഷേ വിൻഡോ സീറ്റ് എപ്പോഴും ഞാനാണ് എടുക്കുന്നത്. എനിക്ക് വിൻഡോ സീറ്റ് ഭയങ്കര ഇഷ്ടമായിരിക്കാൻ. അപ്പം ഞങ്ങൾ യാത്ര ചെയ്യട്ടെ. ഓക്കെ, അപ്പം നമുക്ക് കോയമ്പത്തൂർ കാണാം. അപ്പം ഞങ്ങൾ കോയമ്പത്തൂർ ലാൻഡ് ചെയ്തു. ഇൻഡിഗോ ബസ്സിൽ ഞങ്ങൾ എയർപോർട്ടിനകത്തേക്ക് പോവുകയാണ്. അപ്പം ഇതാണ് കോയമ്പത്തൂർ എയർപോർട്ട്, വളരെ മനോഹരമാണ്. അപ്പം ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാവുന്നതാണ്. ഓക്കേ, അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുന്നൂരിലേക്ക് പോകണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.